എന്തമ്മേ, കടയില് കച്ചവടമൊന്നുമില്ലേ? ഈ നേരായിട്ട് ഒരാള് പോലും വന്നിട്ടില്ല. അമ്മയ്ക്ക് കച്ചവടത്തെ പറ്റി അറിയില്ലെങ്കിൽ MBA പഠിച്ച എന്നോട് ചോദിക്ക്. ഒരാള് 10 രൂപയ്ക്ക് സാധനം വാങ്ങാൻ വന്നാൽ നമ്മൾ 100 രൂപയ്ക്ക് അവരെ കൊണ്ട് സാധനം വാങ്ങിപ്പിക്കണം. അതാണ് കച്ചവടം എന്ന് പറയണത്.
ചേച്ചി, ചേച്ചി, ശരീരത്തിനൊക്കെ വല്ലാത്ത ക്ഷീണം. ഇവിടെ ഗ്ലൂക്കോസ് ഉണ്ടാവോ?
ദാ ഇപ്പൊ കണ്ടോ എങ്ങനെ കച്ചവടം നടത്താന്ന്. ചേട്ടാ, നിങ്ങൾ ശരീരവേദന എന്ന് പറഞ്ഞുകൊണ്ട് ഗ്ലൂക്കോസ് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് താൽക്കാലികമായിട്ടുള്ള ഒരു ആശ്വാസമൊക്കെ കിട്ടും. പക്ഷെ ഇത് കണ്ടോ, ഹോർലിക്സ്. ഇത് നിങ്ങൾ എന്നും കഴിച്ചു കഴിഞ്ഞാൽ പെർമനന്റ് ആയിട്ട് നിങ്ങൾക്ക് എനർജി കിട്ടും. ഇതെന്നും കഴിക്കുന്നത് നല്ലതാ ശരീരത്തിന്.
ആ, നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാ. ഇത് വെച്ചോ.
ചേട്ടാ, ഹോർലിക്സ് വേണ്ടേ?
ഏയ്, അത് വേണ്ട. എന്റെ വീട്ടിൽ മൂന്ന് ഡപ്പ ഇരിക്കുന്നുണ്ട്.
കുരുത്തം കെട്ടവൾ.